സ്നേഹിതരെ, ഞാൻ എഴുതിയ നൂറാമത്തെ ഗാനമാണ് ആനന്ദം ആനന്ദം. ആനന്ദമാനന്ദം പരമാനന്ദം, ആത്മാവിലുള്ള ജീവിതം, ആനന്ദമായ ജീവിതം. സന്തോഷം സന്തോഷം സ്വർഗസന്തോഷം, ആത്മാവിലുള്ള ജീവിതം, ആത്മീയമായ ജീവിതം. ആത്മാവിൽ നിറഞ്ഞാൽ പക്ഷിയെപ്പോൽ പറക്കാം, ശിശുവിനെ പോലെയായാൽ സ്വർഗരാജ്യം കാണാം. ആത്മാവിൽ നിറഞ്ഞാൽ പക്ഷിയെപ്പോൽ പറക്കാം, ശിശുവിനെ പോലെയായാൽ സ്വർഗരാജ്യം കാണാം. നീതിമാന്മാരെ ആനന്ദിച്ചിടുവിൻ, കിന്നരവും വീണയും മീട്ടി പാടുവിൻ. നീതിമാന്മാരെ ആനന്ദിച്ചിടുവിൻ, കിന്നരവും വീണയും മീട്ടി പാടുവിൻ. ആനന്ദമാനന്ദം പരമാനന്ദം, ആത്മാവിലുള്ള ജീവിതം, ആനന്ദമായ ജീവിതം. സന്തോഷം സന്തോഷം സ്വർഗസന്തോഷം, ആത്മാവിലുള്ള ജീവിതം, ആനന്ദമായ ജീവിതം. വീണ്ടും ജനിച്ചാൽ നിത്യജീവൻ പ്രാപിക്കാം, വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണാം. വീണ്ടും ജനിച്ചാൽ നിത്യജീവൻ പ്രാപിക്കാം, വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണാം. ഞാനെന്ന ഭാവം നീക്കിടുകിൽ ദൈവത്തിൻ പുല്ലാം കുഴലായിടാം. ഞാനെന്ന ഭാവം നീക്കിടുകിൽ ദൈവത്തിൻ പുല്ലാം കുഴലായിടാം. ആനന്ദമാനന്ദം പരമാനന്ദം, ആത്മാവിലുള്ള ജീവിതം, ആനന്ദമായ ജീവിതം. സന്തോഷം സന്തോഷം സ്വർഗസന്തോഷം, ആത്മാവിലുള്ള ജീവിതം, ആനന്ദമായ ജീവിതം.